ദിലീപിന്റെ വിഷയം, പൾസർ സുനിയുടെ വിഷയം, അതിജീവിതയുടെ കേസ്, ഇത്രയും കാലമായിട്ട് അതിന് നീതി കിട്ടിയിട്ടില്ല. പക്ഷേ അപ്പോഴാണ് പൾസർ സുനിയുടെ വക ഒരു ട്വിസ്റ്റിംഗ് സംഭവിച്ചത്. നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന ഒരു ജനപ്രിയ നായകൻ അതിലേക്ക് പ്രതിയായി എത്തുകയാണ്. ഏതാണ്ട് എൺപത്തിയാറ് ദിവസങ്ങൾ അദ്ദേഹത്തെ ജയിലിലിടുന്നു. എന്തെല്ലാം കളികളാണല്ലേ മലയാള സിനിമയിൽ നടക്കുന്നത്. അന്നും മലയാള സിനിമയിൽ പവർ ടീം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരേണ്ടി വന്നു ആ പവർ ടീം ഒന്ന് പുറത്തു വരാനും. അതുപോലെ പീഡക വീരന്മാർ, പീഡക വീരന്മാരുടെ ഒരു ശൃംഖല തന്നെ മലയാള സിനിമയിലുണ്ട്. ലോക സിനിമയുടെ മുമ്പിൽ നാണം കെട്ടുപോയ നിമിഷങ്ങളായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ, അതിലെ വെളിപ്പെടുത്തലിലൂടെ മലയാള സിനിമയ്ക്ക് കിട്ടിയത്. അതിൽ അധികായൻ ഈ പറയപ്പെടുന്നത് ദിലീപാണെന്നും കിംവദന്തികളുണ്ട്. എന്നാൽ ദിലീപ് ഫീൽഡ് ഔട്ട് ആയതുകൊണ്ട്, കാരണം ഫീൽഡ് ഔട്ട് ആയെന്ന് പറഞ്ഞാൽ മലയാളികൾ വെറുത്തുപോയി അദ്ദേഹത്തെ. കാരണം ഒരു സ്ത്രീയോടും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു ക്രൂരതയാണ് ഈ റേപ്പ് എന്ന് പറയുന്നത്. അതിൽ കൂടുതൽ അദ്ദേഹം കൊട്ടേഷൻ കൊടുക്കുക, കുറെ കാലം എത്രയോ പടങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച, ഇഴുകിച്ചേർന്ന് അഭിനയിച്ച, ഇവർ തമ്മിൽ പ്രണയ ജോഡികളായിട്ട് അഭിനയിച്ച എത്രയോ പടങ്ങൾ ഇന്നും കാണുമ്പോൾ സത്യത്തിൽ ഉള്ളുപടയാറുണ്ട്. എന്തിനായിരിക്കും ഇയാൾ ഈ ഒരു ദ്രോഹം ഈ സ്ത്രീയോട് ചെയ്തത്? അയാൾക്ക് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ടാവാം. ഒരുപക്ഷെ അയാളുടെ കുടുംബം തകർത്തെന്നോ, അല്ലെങ്കിൽ എന്നിട്ട് കുടുംബം തകർന്നില്ലേ, അയാൾ വേറെ വിവാഹം കഴിച്ചില്ലേ, അയാൾ കുട്ടികളുണ്ടായില്ലേ. ഇന്നും അയാ അവരുടെ ആദ്യ ഭാര്യയായ സ്ത്രീ ലേഡി സൂപ്പർ സ്റ്റാർ ആയിട്ട് മലയാള സിനിമയിൽ അവിജാ അപരാജിതയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. എന്താ എന്നിട്ട് അയാൾക്ക് എന്താ അയാൾ പിന്നെ എന്തിനാണ് അയാൾ ഇതൊക്കെ കാണിച്ചു കൂട്ടിയത്? അവരെ തകർക്കാൻ അയാൾ ഒരുപാട് കോക്കസ് കളിച്ചു. അവർക്ക് ഒരു സിനിമകൾ കൊടുക്കാതിരിക്കാൻ പല കോക്കസുകൾ അടിച്ചു. അയാൾ ആദ്യം അയാൾ ഈ പറയപ്പെടുന്ന ദിലീപ്, ഈ പറയപ്പെടുന്ന ലേഡി സൂപ്പർ സ്റ്റാർ തിരിച്ചുവരവിൽ വന്ന ആദ്യത്തെ പടം അത് വമ്പ ഹിറ്റടിച്ചു. അതിൽ നായകനായിട്ട് അഭിനയിക്കുന്ന ആളെ പോലും വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നാണ് പല വാർത്തകളും നമ്മൾ പല ചാനലുകളിൽ നിന്ന് കേട്ടിരിക്കുന്നത്. അപ്പൊ അത്രയും ക്രൂര മനസ്സിനുടമയായ ഒരു മനുഷ്യൻ അതിലും ക്രൂരനാണെന്നാണ് ഈ അതിജീവിതയുടെ കാര്യത്തിൽ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. ആ ഇപ്പോൾ ഏറ്റവും വലിയ വഴിത്തിരിവ് വന്നാൽ പൾസർ സുനി, അദ്ദേഹം ഏർപ്പാടാക്കിയെന്ന് ആരോപിക്കപ്പെടുന്ന പൾസർ സുനി ഈ കേസിലെ ഒന്നാം പ്രതി ഈ പറയപ്പെടുന്ന റിപ്പോർട്ടർ ചാനലിന്റെ സ്റ്റിംഗ് ഓപ്പറേഷനിൽ വീണുപോയിരുന്നു. അതായത് ഒളിക്യാമറ വെച്ചിട്ടുള്ള ഇന്റർവ്യൂ അദ്ദേഹം കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. ഒന്നര കോടിക്കാണ് ദിലീപ് പൾസർ സുനിക്ക് അതിജീവിത റേപ്പ് ചെയ്യാനുള്ള കൊട്ടേഷൻ കൊടുത്തതാണ് അദ്ദേഹം അത് വെളിപ്പെടുത്തിയത്. ആ ഫോൺ ഇപ്പോഴും തന്റെ കയ്യിലുണ്ടെന്ന് പൾസർ സുനി പറയുന്നു. പല കാര്യങ്ങളും മാൽഫങ്ഷൻ ചെയ്യാനുള്ള നേതൃസ്ഥാനം കൊടുത്തത് ദിലീപായിരുന്നു. ഇങ്ങനെ താൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ദിലീപ് തന്നെ കൊന്നുകളയുമായിരുന്നു എന്നാണ് പൾസർ സുനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ വെളിപ്പെടുത്തൽ കേരളക്കരയാകെ ഒട്ടാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഇതിന് കൊട്ടേഷൻ കൊടുത്തത് ദിലീപാണെന്നും എല്ലാവർക്കും അതൊരു പുതുമയുള്ള വാർത്തയല്ല. കാലം ഏഴ് വർഷമായിട്ട് മലയാളികൾ ഇത് കേട്ടോണ്ടിരിക്കുന്നതാണ്. പക്ഷേ അത് അരക്കിട്ടുറപ്പിച്ചിരിക്കുകയായിരുന്നു പൾസർ സുനി. പക്ഷെ അതിലും വലിയ ട്വിസ്റ്റ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. റിപ്പോർട്ടർ ചാനലിന്റെ സ്റ്റിംഗ് ഓപ്പറേഷനിൽ വീണുപോയ ഒരാളാണ് പൾസർ സുനി. മാസങ്ങളോളം അവർ അതിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. എന്തായാലും സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പൾസർ സുനി വെളിപ്പെടുത്തിയത് കേരള ജനതയെ ആകെ ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു. എന്ത് തന്നെ ആയാലും ആ തെളിവുകൾ ഇപ്പൊ വിചാരണ പൂർത്തിയാക്കാൻ ഏതാണ്ട് രണ്ട് മാസങ്ങൾ വിചാരണ പൂർത്തിയാക്കിയിരിക്കുന്നു. വിധി വരാനായിട്ടും അതുപോലെ ഏതാണ്ട് രണ്ട് മാസങ്ങൾ ശേഷിക്കെയാണ് പൾസർ സുനിയുടെ ഈ നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തൽ. വെളിപ്പെടുത്തൽ എന്ന് പറയാൻ പറ്റില്ല, സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പുറത്തു വരി ഛർദ്ദിപ്പിച്ചെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് ഇപ്പോ അതിലും വലിയൊരു വഴിത്തിരിവ് എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഒരു തെളിവ് അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇത് കോടതിയിലേക്ക് കൊടുക്കാനായിട്ട്. അവിടെയാണ് ഇനി കളി മാറാൻ പോകുന്നത്. കാരണം ഒരുപക്ഷെ ദിലീപ് പോലും വിചാരിക്കുന്ന വിചാരണ കേസിന്റെ കേസിന്റെ ഇതൊക്കെ പൂർത്തിയാക്കി, അന്വേഷണങ്ങളെല്ലാം പൂർത്തിയാക്കി വിചാരണ വിചാരണ കാലാവധിയൊക്കെ വിചാരണയൊക്കെ പൂർത്തിയാക്കിയിരിക്കുന്ന ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം ഇനി വിധി പറയാനിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിനകത്ത് പുതുതായിട്ട് വരുന്ന തെളിവുകളൊന്നും ആഡ് ഓൺ ആകത്തില്ലെന്നൊക്കെ ഉള്ള ഒരു വിഡ്ഢി ചിന്താഗതികൾ ചിലപ്പോൾ ദിലീപിനുണ്ടായിരുന്നിരിക്കും. ആ ഒരു കോൺഫിഡൻസിലായിരിക്കും ചില ഒരുപക്ഷെ ദിലീപ് നിൽക്കുന്നുണ്ടാവുക. പക്ഷേ അതിലെയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പ്രത്യേക ഒരു യോഗം മീറ്റ് കൂടുന്നുണ്ട്. അതിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഈ പൾസർ സുനിയുടെ കയ്യിലിരിക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിൽ കിട്ടിയിരിക്കുന്ന അന്വേഷണ ആ സംഘത്തിന് കിട്ടിയിരിക്കുന്ന ആ ഒരു തെളിവുകൾ കോടതിക്ക് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അറിയുന്നു. അങ്ങനെയാണെങ്കിൽ ദിലീപിന്റെ വിധി എന്ന് പറയുന്നത് വളരെ വളരെ നിർണായകമായിരിക്കും. ദിലീപിന് ഈ കേസിലുണ്ടാകുന്ന വിധി ഇതുവരെ ഉണ്ടായ ഒരു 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 വിധി ആയിരിക്കില്ല, അല്ലെങ്കിൽ ഇതുവരെ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു സംഭവം ആയിരിക്കില്ല ഇനി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും സത്യം എന്നായാലും മറനീക്കി പുറത്തു വരുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതിശക്തമായിട്ടുള്ളൊരു സത്യത്തിന്റെ ഒരു ജനനമായിരുന്നു ഒരു പൾസർ സുനിയിലൂടെ ദിലീപിന്റെ വിഷയത്തിൽ അല്ലെങ്കിൽ അതിജീവിതയുടെ വിഷയത്തിൽ സംഭവിച്ചിരിക്കുന്നത്. വിചാരണ കോടതി അഴിമതിയാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കോടതിയിൽ കുറെ പ്രശ്നങ്ങളുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് അതിജീവിത ഹർജി കൊടുത്തിരുന്നു, ഈ കോടതി മാറ്റണം, ഇവിടെ പല തരത്തിലുള്ള മാൽ പ്രാക്ടീസുകൾ നടക്കുന്നു, എനിക്ക് ഈ കോടതി ഈ കോടതിയിൽ അവർ അവരുടെ ആ കേസ് അന്ന് നടത്തിക്കൊണ്ടിരുന്ന കോടതിയിൽ എനിക്ക് വിശ്വാസമില്ലെന്ന രീതിയിൽ അവര് അപേക്ഷിച്ചിട്ടും അത് കോടതി തള്ളിക്കളയാണ് ചെയ്തത്. പക്ഷേ ദൈവം എന്ന് പറഞ്ഞൊരു വലിയ കോടതി മേളിലിരിപ്പുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് പൾസർ സുനിക്ക് ഇപ്പോൾ ഇങ്ങനെ പൾസർ സുനിയിലേക്ക് ഈ പറയപ്പെടുന്ന ഈ റിപ്പോർട്ടർ ചാനൽ, അത് മാധ്യമപ്രവർത്തകരാണ്, അവർക്ക് ഈ അതിജീവിതയ്ക്ക് നീതി മേടിച്ചു കൊടുക്കണമെന്നുള്ള അദമ്യമായ ആഗ്രഹത്തിന് പുറത്ത് അവർ ഇങ്ങനെ ഒരു സംഘം ക്രിയേറ്റ് ചെയ്യുന്നു. ആ സംഘം വളരെ വളരെ റിസ്ക് എടുത്ത് പൾസർ സുനിയിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോർത്തിയെടുക്കുന്നു. അത് ഈ ലോകം മുഴുവൻ കാണുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അത് കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ് തെളിവുകളായിട്ട്. അപ്പോൾ ഈ തെളിവുകൾ, പ്രത്യേകിച്ചും എവിഡൻസ്, പൾസർ സുനി പറഞ്ഞിരിക്കുന്നത് എന്റെ കയ്യിൽ ഈ ചെയ്ത പല കാര്യങ്ങൾക്കുള്ള ചെയ്ത എടുത്ത ഫോൺ എന്റെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതാണെങ്കിൽ വളരെ നിർണായക നിർണായക നിർണായകമായി മാറും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തു തന്നെയായാലും ദിലീപ് ഇനി പെടുമോ എന്ന ആശങ്കയിൽ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇനിയുള്ള ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. എന്തായാലും ഈ ഒരു ക്രൂരത ചെയ്ത, മലയാള സിനിമ കണ്ട, ലോക സിനിമ കണ്ട അതിക്രൂരനായ ഒരു നടൻ, ലോകത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത അല്ലെങ്കിൽ ചരിത്രം സൃഷ്ടിച്ച റേപ്പ് കൊട്ടേഷൻ, ഇന്നേ വരെ ഒരാളും കൊടുക്കാത്ത റേപ്പ് കൊട്ടേഷൻ കൊടുത്ത അതിക്രൂരനായ മനസ്സിനുടമ, തീർച്ചയായിട്ടും അങ്ങനെ ഒരാളാണ് ദിലീപെങ്കിൽ തീർച്ചയായിട്ടും അതിക്രൂരമായ വിധി തന്നെയാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. നമ്മുടെ നിയമസംഹിതയും നമ്മുടെ നീതിയും അദ്ദേഹത്തെ ഒരിക്കലും വെറുതെ വിടില്ല, ദൈവനീതിയും അദ്ദേഹത്തെ വെറുതെ വിടില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കോടതി തീരുമാനിക്കട്ടെ ഈ പറയപ്പെടുന്ന പൾസർ സുനിയുടെ ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ ഈ പൾസർ സുനി കൊടുത്ത ആ ക്രൂഷ്യൽ എവിഡൻസ് എല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് കോടതി തീരുമാനിക്കട്ടെ ആരാണ് യഥാർത്ഥ കുറ്റവാളിയെന്ന്.